അടുത്തിടയ്ക്കാണ് മലയാള സിനിമയിൽ വലിയ വലിയ ഇഷ്യൂകൾ ഉണ്ടായത്. അതിൽ തന്നെ നടിമാർ വലിയ വലിയ അലിഗേഷനൊക്കെ പങ്കുവച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. മലയാള സിനിമയിൽ സുരക്ഷിതത്വം കുറവാണ് എന്ന രീതിയിലായിരുന്നു അവരുടെ വാക്കുകളൊക്കെ. പല രീതിയിലുള്ള അലിഗേഷൻസ് ഒക്കെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നും ഇവിടെ നടിമാരായി എത്തുന്നവർ പറയുന്നത് കേട്ടാൽ അത്ഭുതമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്, തെലുങ്ക്, മലയാളം ഇൻഡസ്ട്രിയിൽ സാന്നിധ്യമറിയിച്ച നടിയാണ് shraddha srinath. കരിയറിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും തന്നെ ഏറ്റവും അമ്പരപ്പിച്ചത് മലയാളം ഇൻഡസ്ട്രിയാണെന്ന് പറയുകയാണ് താരം. രണ്ട് സിനിമകൾ മാത്രം താൻ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ എന്നും അതെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നുവെന്നും shraddha കൂട്ടിച്ചേർത്തു. കരിയറിന്റെ തുടക്കത്തിൽ തന്നെ മലയാള സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചെന്നും പിന്നീടാണ് മറ്റ് ഭാഷകളിൽ ശ്രദ്ധിക്കപ്പെട്ടതെന്നും താരം പറയുന്നുണ്ട്. ഇതുവരെ തനിക്ക് പഠിക്കാൻ സാധിക്കാത്ത ഭാഷയാണ് മലയാളമെന്നും shraddha പറഞ്ഞു. പുതിയ ചിത്രമായ ആര്യന്റെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു shraddha srinath. കോവിഡിന്റെ സമയത്തായിരുന്നു ആറാട്ടിന്റെ ഷൂട്ട് നടന്നത്. ലോകം മൊത്തം ആ പാൻഡമിക്കിന്റെ ടെൻഷനിൽ നിൽക്കുമ്പോൾ എല്ലാ സിനിമാ സെറ്റുകളിലും പലരും ടെൻഷനിലായിരുന്നു. ആറാട്ടിന്റെ ഷൂട്ട് നടന്നപ്പോൾ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരെയും കൃത്യമായി ചെക്കപ്പ് ചെയ്ത് സേഫാണെന്ന് ഉറപ്പുവരുത്തിയാണ് ഷൂട്ട് നടത്തിയത്. ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലമായിട്ടായിരുന്നു എനിക്ക് ആ സെറ്റ് അനുഭവപ്പെട്ടത്. വേറെ എവിടെയും എനിക്കത് ലഭിച്ചിട്ടില്ല. മറ്റ് ഭാഷകളിൽ അഭിനയിച്ചപ്പോഴെല്ലാം ആ ഭാഷ പഠിക്കാൻ എനിക്ക് സാധിച്ചു. പക്ഷേ മലയാളം മാത്രം എനിക്ക് ഇതുവരെ പഠിക്കാനായിട്ടില്ല. ഞാൻ എപ്പോഴും വളരെ ബഹുമാനത്തോടെ കാണുന്ന ഇൻഡസ്ട്രിയാണിത്. shraddha srinath പറഞ്ഞ വാക്കുകളിതായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വഴിയെ തമിഴ്നാട്ടിൽ നടക്കുന്ന രോഹിണി കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും തന്റെ നിലപാടും shraddha വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന കാര്യമാണെന്നും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന പദ്ധതികൾ ഉറപ്പായും വരേണ്ടതാണെന്നും താരം പറഞ്ഞു. നടിമാർക്ക് മാത്രമല്ല അവരുടെ കൂടെ വരുന്ന സ്റ്റാഫുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയാലും സാരി ഡ്രാപ്പർ ആയാലും അവരും സിനിമാ ഫീൽഡിൽ ഉള്ളവരാണ്. അവർക്ക് പലപ്പോഴും നല്ല ബാത്റൂമും സൗകര്യവും ലഭിക്കുന്നുണ്ടോ എന്ന് പോലും ആരും നോക്കാറില്ല. അവരുടെ കാര്യവും പരിഗണിക്കേണ്ടതാണ് എന്നും shraddha srinath പറയുകയുണ്ടായി.